മറ്റൊരു വാർത്തയിലേക്കാണ്. ട്രെയിനിൽ ഉപയോഗിച്ച അലൂമിനിയം ഫോയിൽ കണ്ടെയ്നർ വൃത്തിയാക്കി വീണ്ടും ഭക്ഷ്യവിതരണം. അമൃത് ഭാരത് എക്സ്പ്രസിലാണ് സംഭവം. ജീവനക്കാർ കണ്ടെയ്നർ കഴുകുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു.
डेली डेली इसी खाने में आप देते हैं क्या?
ये सब रिटर्न होगा भैया, रिटर्न होगा,
हैं? रिटर्न होगा? उसका क्या रिटर्न में क्या मिलता है?
आधा मिल जाएगा, तो जो बच गया नहीं बिकता है ना।
വിവരങ്ങളുമായി അതുല്യാണ് ചേരുന്നത്. അതുല്യ, കഴിച്ച കണ്ടെയ്നർ വീണ്ടും വൃത്തിയാക്കി വീണ്ടും ഭക്ഷണം വിതരണം ചെയ്യുന്നതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. വീണ്ടും മറ്റൊരാൾ അത് കഴിക്കാൻ പോകുന്നു എന്നതാണ് മനസ്സിലാകുന്നത്. എന്തായാലും കൃത്യമായ രീതിയിൽ തന്നെ ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എപ്പോഴാണ് സംഭവം, എങ്ങനെയായിരുന്നു?
രേണുക, ഈ വീഡിയോ ഈയിടെയാണ്, കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. തമിഴ്നാട്ടിൽ നിന്നും ബീഹാറിലേക്ക് പോകുന്ന ഒരു ഈറോഡ് ജംഗ്ഷനിൽ നിന്ന് പോകുന്ന ജോഗ്ബാനി ഈറോഡ് അമൃത് ഭാരത് എക്സ്പ്രസ്സിലാണ് ഈ വീഡിയോ ചിത്രീകരിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ വലിയ ആഘോഷമായി കൊണ്ടുവന്നിരുന്ന ട്രെയിനുകളാണ്, വന്ദേ ഭാരതിനൊപ്പം കൊണ്ടുവന്ന ട്രെയിനാണ് ഈ അമൃത് ഭാരത് ട്രെയിനുകൾ. ഈ അമൃത് ഭാരത് ട്രെയിനിലെ പാസഞ്ചർ കമ്പാർട്ട്മെന്റിന് സമീപമാണ്, ആളുകളില്ലാത്ത കമ്പാർട്ട്മെന്റിലാണ് ഇത്തരത്തിൽ ജീവനക്കാർ ഉപയോഗിച്ച ശേഷമുള്ള അലുമിനിയം ഫോയിൽ കൊണ്ടുള്ള കണ്ടെയ്നറുകൾ, സാധാരണയായി നമ്മൾ കഴിച്ചതിന് ശേഷം ഉപേക്ഷിക്കാറുള്ള തരത്തിലുള്ള കണ്ടെയ്നറുകളാണ് ഇവ. കടലാസ് പോലെ നമുക്ക് ചുരുട്ടിക്കൂട്ടി കളയാൻ സാധിക്കുന്ന തരത്തിലുള്ള കണ്ടെയ്നറുകളാണ്. ഡിസ്പോസിബിൾ കണ്ടെയ്നറുകളായിട്ടുള്ള ഇവ നൽകിയതിന്റെ ഉദ്ദേശം തന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം അവ ഉപേക്ഷിക്കുക എന്നുള്ളൊരു അതിനു വേണ്ടിയാണ് ഈ കണ്ടെയ്നറുകൾ കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ. എന്നാൽ ആ അലുമിനിയം ഫോയിൽ കണ്ടെയ്നറുകൾ ഈ പാസഞ്ചർ കമ്പാർട്ട്മെന്റിലെ ആളൊഴിഞ്ഞ പാസഞ്ചർ കമ്പാർട്ട്മെന്റിലെ വാഷ് ബേസിനിൽ കഴുകി വൃത്തിയാക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ഓരോ ട്രെയിനിലും ഒരു പാൻട്രി കമ്പാർട്ട്മെന്റ് ഉണ്ടാകും. ആ പാൻട്രി കമ്പാർട്ട്മെന്റിലെ ജീവനക്കാരാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ യൂണിഫോം ധരിച്ചിട്ടുള്ള ആളുകളാണ് ഈ സാധനം കഴുകി വൃത്തിയാക്കുന്നുണ്ടായിരുന്നത്. ഈ വീഡിയോ എടുത്ത ആളുടെ പ്രതികരണ പ്രകാരം അയാൾ ഇവരോട് ചോദിച്ചപ്പോൾ ഇത് കഴുകിയതിന് ശേഷം തിരിച്ച് അയക്കാൻ വേണ്ടിയാണ്, ഈ കമ്പനിയിലേക്ക് തിരിച്ചയക്കുന്നതിന് വേണ്ടിയാണ് കഴുകി വൃത്തിയാക്കുന്നത് എന്നായിരുന്നു പ്രതികരണം. എന്നാൽ ഈ പ്രതികരണത്തിൽ ഒരു വ്യക്തതയില്ല എന്നാണ് ഇയാൾ പറയുന്നത്. മാത്രമല്ല, തിരിച്ചയക്കാനാണെങ്കിൽ എന്തുകൊണ്ട് ഇത്തരത്തിൽ ഈ കണ്ടെയ്നറുകൾ വീണ്ടും അടുക്കി പാൻട്രിയിലേക്ക് തന്നെ കൊണ്ടുപോകുന്നു? മാത്രമല്ല, ആ പാത്രങ്ങൾ വീണ്ടും ഉപയോഗിക്കാനുള്ളതുപോലെ ആ രീതിയിൽ വൃത്തിയായാണ് അവയുടെ രൂപമെല്ലാം കൃത്യമാക്കി വെച്ചുകൊണ്ടാണ് കഴുകുന്നത്. അപ്പോൾ ഇത് വീണ്ടും ഉപയോഗിക്കാൻ വേണ്ടിയാണോ ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് ഈ കഴുകുന്നയാൾക്ക് മറുപടിയൊന്നുമില്ല. മാത്രമല്ല, ഇവ പാൻട്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ആ പെട്ടിയിൽ സജ്ജീകരിച്ച് വെക്കുന്ന ഒരു വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ ഇത് റീസൈക്കിൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ശേഖരിക്കുന്നത് എന്നൊരു വിശദീകരണം വന്നിട്ടുണ്ടെങ്കിലും ആ വിശദീകരണം എത്രത്തോളം സത്യമാണ് എന്നതിലൊരു ആധികാരികത ഇല്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇവ പാൻട്രിയിൽ അങ്ങനെയാണെങ്കിൽ ഇവ ശേഖരിച്ച് പാൻട്രിയിൽ കൊണ്ടുപോകാതെ ആളില്ലാത്ത കമ്പാർട്ട്മെന്റിൽ എന്തിന് കഴുകി വൃത്തിയാക്കുന്നു എന്നൊരു ചോദ്യം കൂടി ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ ഈയിടെയായി വന്ദേ ഭാരത് ട്രെയിനിലടക്കം ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ തുടക്കം മുതൽക്ക് തന്നെ ഉയർന്നു വന്നിരുന്നു. വലിയ രീതിയിലുള്ള ടിക്കറ്റ് നിരക്ക് ഈടാക്കുന്ന ട്രെയിനുകളിലാണ് ഇത്തരത്തിലുള്ള ഏറ്റവും മോശം അടിസ്ഥാന സൗകര്യങ്ങൾ നൽകുന്നത് എന്നൊരു വിമർശനം ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് പിന്നാലെ ഉയർന്നു വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ ഇന്നലെ രാത്രിയോടുകൂടി പുറത്തു വന്ന ഈ വീഡിയോ ഒറ്റ രാത്രി കൊണ്ട് വളരെ വ്യാപകമായി തന്നെ പ്രചരിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ സംഘടനകൾ ഈ വീഡിയോ ഏറ്റെടുത്തിട്ടുണ്ട്. തങ്ങളുടെ സാമൂഹ്യ മാധ്യമ പേജുകളിൽ ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന് നാണമാകുന്നില്ലേ എന്നൊരു ഹാഷ്ടാഗ് ക്യാമ്പയിൻ കോൺഗ്രസ് ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും മധ്യപ്രദേശും അതുപോലെ തന്നെ തമിഴ്നാട്ടിലെയും എല്ലാം കോൺഗ്രസ് സംഘടനകൾ വ്യാപകമായി ഇവ ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ റെയിൽവേ മന്ത്രാലയത്തിനെ ഈ വീഡിയോയിൽ ടാഗ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സാധാരണയായി റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ ട്രെയിൻ സംബന്ധമായ ഏത് പരാതികൾക്കും ഇത്തരത്തിൽ റെയിൽവേ മന്ത്രാലയത്തെ ടാഗ് ചെയ്ത് ആ പരാതി അറിയിച്ചാൽ ഉടനടി പരിഹാരം കാണും എന്നറിയിച്ചിരുന്നു. അതിന്റെ കൂടി ഭാഗമായി ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് നാണമാകുന്നില്ലേ എന്നുള്ളൊരു ക്യാമ്പയിൻ കൂടി കോൺഗ്രസും പ്രതിപക്ഷ സംഘടനകളും ആരംഭിച്ചിട്ടുണ്ട്. റെയിൽവേ മന്ത്രിയായിട്ടുള്ള അശ്വിനി വൈഷ്ണവിനെ അടക്കം വിമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നത്. പാവങ്ങളായ അല്ലെങ്കിൽ സാധാരണക്കാരായ ആളുകളിൽ നിന്ന് കഴുത്തറുപ്പൻ രീതിയിലുള്ള ടിക്കറ്റ് ചാർജ് ഈടാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള സേവനമാണോ നൽകുന്നത് എന്നാണ് ഇവർ ചോദിക്കുന്ന ചോദ്യം. അമൃത് ഭാരതിലടക്കം വലിയ രീതിയിൽ, വന്ദേ ഭാരതിലടക്കം വലിയ ഒരു ടിക്കറ്റ് നിരക്കാണ് ഈടാക്കുന്നത്. അത്തരത്തിൽ വലിയ ടിക്കറ്റ് നിരക്ക് ഈടാക്കിക്കൊണ്ട് അടിസ്ഥാനപരമായി നൽകേണ്ട സൗകര്യങ്ങൾ പോലും നൽകാതെ അവരെ കൊള്ളയടിക്കുകയല്ലേ ചെയ്യുന്നതെന്നടക്കമുള്ള ചോദ്യങ്ങളും വിമർശനങ്ങളും ഇതിനോടൊപ്പം ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും നിലവിൽ ഈ റെയിൽവേ അധികൃതരോ അല്ലെങ്കിൽ I R C T സിയോ ഇതുവരെ ഇതിന്റെ ഭാഗമായി ഔദ്യോഗികമായിട്ടുള്ള പ്രസ്താവനകളൊന്നും തന്നെ ഇറക്കിയിട്ടില്ല. ഇത് റെയിൽവേ മന്ത്രാലയത്തോടൊപ്പം I R C T സിയുടെ കാറ്ററിംഗ് വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. ഓൺലൈനായും മറ്റും I R C T C catering വഴി നമുക്ക് ഭക്ഷണം നമ്മുടെ സീറ്റിലേക്ക് ബുക്ക് ചെയ്ത് കൊണ്ടുവരാനുള്ള സൗകര്യം അടക്കം ഉണ്ട്. അതിൽ പരാതികൾ രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനം അടക്കമുണ്ട്. എന്നാൽ അതിലൊന്നും തന്നെ ഇപ്പോൾ ഇത് ഈ ഒരു വീഡിയോയുടെ ആധികാരികതയെക്കുറിച്ചോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് എന്നുള്ളതിനെ കുറിച്ചൊരു വിശദീകരണമോ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും തമിഴ്നാട്ടിലെ ഈറോഡിൽ നിന്ന് ബീഹാറിലേക്ക് പോകുന്ന ഈറോഡ് ജോഗ്ബാനി അമൃത് ഭാരത് എക്സ്പ്രസിന്റെ പാസഞ്ചർ കമ്പാർട്ട്മെന്റിലാണ് ഈ സംഭവം നടക്കുന്നത്. ആളൊഴിഞ്ഞ കമ്പാർട്ട്മെന്റിലെ വാഷ് ബേസിന് സമീപം ഈ പാൻട്രി അല്ലെങ്കിൽ അതിലെ ഈ ഭക്ഷണം വിളമ്പുന്ന ക്യാൻറ്റീൻ പോലുള്ള ആ ബോഗിയിലെ ജീവനക്കാർ ചേർന്ന് ഉപയോഗിച്ച ശേഷമുള്ള ഭക്ഷണപാത്രങ്ങൾ കഴുകി വൃത്തിയാക്കുകയായിരുന്നു. നിലവിൽ ആധികാരികത ഇതിന്റെ ആധികാരികത എന്താണ് എന്നതിൽ ഇപ്പോഴും നമുക്ക് വ്യക്തത ഇല്ലെങ്കിലും പുനരുപയോഗിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ചെയ്യുന്നത് എന്നാണ് അവരുടെ പ്രവൃത്തിയിൽ നിന്നും പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. എന്തായാലും റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ഇതിനൊരു ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് അത്തരത്തിലൊരു വിശദീകരണം നൽകേണ്ടത് റെയിൽവേ മന്ത്രാലയത്തിന്റെ ഉത്തരവാദിത്തം കൂടിയാണ് എന്നുള്ളതാണ്. എന്തായാലും വലിയ വ്യാപകമായ വിമർശനങ്ങൾക്കാണ് ഇപ്പോൾ ഈ വീഡിയോ വഴിവെച്ചിരിക്കുന്നത്.
അത് തന്നെയാണ് അതുല്യ, ഞാൻ അത് തന്നെയാണ് ചോദിക്കാൻ വന്നത്. എന്തായാലും ഇന്ത്യൻ റെയിൽവേ മന്ത്രാലയവും ആരോഗ്യവകുപ്പും ഒന്നും ഇതിൽ ഇടപെട്ടില്ലേ എന്നൊരു കാര്യമാണ് ഞാൻ ചോദിക്കാൻ വന്നത്. എന്തായാലും അവരുടെ ഭാഗത്ത് നിന്ന് നിലവിൽ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല, നടപടികളൊന്നും പുറത്തു വന്നിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഒരു റീസൈക്കിളിന്റെ ഭാഗമായി ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ റീസൈക്ലിംഗിന്റെ ഭാഗമായാണ് ഈ അലൂമിനിയം ഫോയിൽ കണ്ടെയ്നർ വൃത്തിയാക്കിയതെന്നാണ് ചില മറുപടികൾ വരുന്നുണ്ടെങ്കിൽ അത് റീസൈക്ലിംഗിന്റെ ഭാഗമാണെങ്കിൽ ഓക്കെ, ഒരു പക്ഷേ ഇത് വീണ്ടും വൃത്തിയാക്കി ഭക്ഷണം വിതരണം ചെയ്യുകയാണെങ്കിൽ അത് മോശകരമായ ഒരു പ്രവൃത്തിയാണ്. കടുത്തിറക്കം രീതിയിലുള്ള പൈസ കൊടുത്ത് യാത്ര ചെയ്തിട്ടും ഭക്ഷണം കൃത്യമായ രീതിയിൽ എത്തിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇന്ത്യൻ റെയിൽവേയുടെ തന്നെ ഒരു വീഴ്ചയായി തന്നെയാണ് മാറുന്നത്. ട്രെയിനിൽ ഉപയോഗിച്ച അലൂമിനിയം ഫോയിൽ കണ്ടെയ്നർ വൃത്തിയാക്കി വീണ്ടും ഭക്ഷണ വിതരണം നടത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അമൃത് ഭാരത് എക്സ്പ്രസിലാണ് സംഭവം ഉണ്ടായത്. തമിഴ്നാട്ടിൽ നിന്നും ബീഹാറിലേക്ക് പോകുന്ന, നോർത്ത് ഇന്ത്യൻ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനിലാണ് അല്ലെങ്കിൽ അമൃത് ഭാരത് എക്സ്പ്രസിലാണ് സംഭവം ഉണ്ടായത്. ജീവനക്കാർ കണ്ടെയ്നർ, അലൂമിനിയം ഫോയിൽ കണ്ടെയ്നർ കഴുകുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കോൺഗ്രസ് അടക്കമുള്ളവർ ഇതൊരു ക്യാമ്പയിനായി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയോടെ ഈ ദൃശ്യം പുറത്തു വന്നപ്പോൾ വലിയ രീതിയിൽ തന്നെ ചർച്ചയാകുകയാണ്. എന്തായാലും ഇതിനെതിരെ കൃത്യമായ ഒരു മറുപടി തന്നെ ഇന്ത്യൻ റെയിൽവേ അടക്കമുള്ളവർ പറയേണ്ടതുണ്ട്. വിവരങ്ങൾ പങ്കുവച്ചത് അതുല്യ രാമചന്ദ്രനാണ്.